Okay, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏ?
അമ്മയെ വിളിക്കാൻ പറ്റുമോ ടാസ്ക്?
ദമു, എന്ത് പറ്റിയടാ?
എന്റെ കൂടെ ഉള്ളത് കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ തന്നെയാന്ന് പറയാം.
എല്ലാരും ഒന്ന് കൈയടിക്ക് പറയാം.
So let's welcome A J P Alin Jose Perera. നല്ല കലിപ്പ് മോഡലാണല്ലോ, എന്ത് പറ്റി?
എപ്പോഴും ഓരോ ടൈപ്പിൽ വന്നിട്ട് വരില്ല.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
അലിൻ ജോസ് സൗന്ദര്യം എന്ന് പറയുന്നതിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഒരാൾ എങ്ങനെ സൗന്ദര്യം ഉള്ള ആളായിരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്?
ആരുമില്ല, ഒന്ന് ട്രൈ ചെയ്താലോ?
ചേച്ചിയെ പോലെ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
എന്നെ പോലെ. ഓ, അതെനിക്കൊരു ക്രെഡിറ്റ് ആണ്. Okay okay.
ഇത് വളയാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഫാമിലിയെ നോക്കുന്ന ഒരാളാണോ എ ജെ പി?
ആ, അമ്മയും അമ്മയൊക്കെ നോക്കുന്നുണ്ട്.
നാട്ടുകാരങ്ങനൊന്നും അല്ല പറയുന്നത്. എങ്ങനെ പറയുന്നത്?
അപ്പൊ വീട്ടിലെ ചെലവൊക്കെ നോക്കുന്നുണ്ട്?
ആ, നോക്കുന്നുണ്ട് ഏകദേശം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏ?
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
അല്ല, സ്വയം ഡെഡ് ബോഡി ആവാൻ ആർക്കായാലും പേടിയുണ്ടാവും.
എന്തായി വന്നില്ലേ?
എന്താ ഏതാ വിളിച്ചു പറയാന്നറിയില്ല.
ഇന്റർവ്യൂവിന്റെ അകത്താ, ഷൂട്ടില്ല. ഞാൻ
ഇനി എന്തിനാണ് ഇപ്പൊ ഫോൺ വിളിച്ചത്?
അളയാ, എനിക്കും ശരിയാവില്ല, നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാവും.
ചില ചിലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ, അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച.
എന്റെ മോനെ.
ചോദിക്കാനാ നീ ഇപ്പൊ വിളിച്ചത്?
ആ.
മേടിക്കുന്നത് എന്റെ കയ്യിൽ.
ഇറങ്ങിയപ്പോ ആദ്യം വണ്ടിക്കൂലി കൊടുത്തതാ ഈ പട്ടിക്ക്.
എന്റെ അമ്മയാണത്രേ അമ്മ.
മൂഞ്ചി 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 മൂഞ്ചിയിൽ
ഓക്കെ.
സമാധാനമായ
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, അവൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി പുകയാണെന്ന്.
ബോഡി ഷേമിങ് ചെയ്യുമ്പോ എന്താ തോന്നുന്നത്?
ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ?
അങ്ങനെയൊന്നും പറഞ്ഞ അവന് മനസ്സിലാവൂല, മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക്.
ആൾക്കാർ പറയുവാണ് അലിൻ ജോസ് പിന്നെ ഗർഭിണിയാണ്, അങ്ങനെയൊക്കെ പറയുമ്പം വിഷമം തോന്നാറില്ലേ?
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
വയറുള്ളതുകൊണ്ടല്ലേ ഗർഭിണി എന്ന് പറയുന്നത്. അതിന് അതിനെ അതിന്റെ രീതിയിൽ കണ്ടാ പോരെ.
എത്ര മാസം ആയടാ?
അതൊരു സത്യം മാത്രം.
അവർ പേசுவார்கள், ഇംഗ്ലീഷിൽ പേசுவார்கள்.
Friends and Family, this movies act by uh, Janapriya hero Dileep sir. After after marriage, after after marriage, so many problems with him.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.